സിറിയയിലെ വിമതരുടെ ലക്ഷ്യം തലസ്ഥാനമായ ദമസ്കസ്. വിമത വിഭാഗം ഹോംസ് നഗരത്തിനടുത്തെത്തി. അലപ്പോ, ഹമാ എന്നീ നഗരങ്ങൾ പിടിച്ച ശേഷമാണ് വിമതർ മൂന്നാമത്തെ വലിയ നഗരമായ ഹോംസിലെത്തുന്നത്. ഹയാത്തു തഹ്രീർ ഷാം എന്ന വിമതസേനയാണ് ഹോംസ് പിടിക്കാനൊരുങ്ങുന്നത്. സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിൽ സിറിയയിൽ നിന്ന് നാട്ടിലേക്ക് മടങ്ങണമെന്ന് പൗരന്മാരോട് റഷ്യയും ഇന്ത്യയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. സിറിയൻ പ്രസിഡന്റ് ബഷാറുൽ അസദിന്റെ സൈന്യത്തിന് വിമത സൈന്യം മുന്നറിയിപ്പും നൽകി. റഷ്യയും ഇറാനുമാണ് ബഷാറുൽ അസദിന് പിന്തുണ നൽകുന്നത്. സിറിയ ഇറാഖ് അതിർത്തിയുടെ നിയന്ത്രണം മറ്റൊരു വിമത വിഭാഗം പിടിച്ചെടുത്തു. സിറിയയിലെ SDF എന്ന വിമത സൈനികരാണ് അതിർത്തിയുടെ നിയന്ത്രണം പിടിച്ചത്. അതിനിടെ സിറിയയിൽ ബസാർ ഭരണകൂടത്തിന് തിരിച്ചടിയായി വിമതസേനയുടെ പോരാട്ടം. സിറിയൻ പട്ടാളക്കാരെ തുരത്തി വിമതസേന ഹമാ നഗരം പിടിച്ചെടുത്തു. ഈ ഒരു സംഭവം ബസാർ അൽ അസാദിന്റെ ഭരണകൂടത്തിനേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയാണെന്ന് അന്താരാഷ്ട്ര നിരീക്ഷകർ വിലയിരുത്തുന്നു. ഹയാ തഹ്രീർ അൽഷാം എന്ന ഗ്രൂപ്പിന്റെ നേതൃത്വത്തിലുള്ള തീവ്രവാദികൾ 5 ദിവസത്തെ പോരാട്ടത്തിനൊടുവിലാണ് നഗരം പിടിച്ചെടുത്തത്. അതേസമയം കലാപകാരികൾ ഹമയ്ക്ക് പുറത്തുള്ള ഒരു സൈനിക വിമാനത്താവളം പിടിച്ചെടുക്കുകയും തടങ്കൽ കേന്ദ്രത്തിൽ നിന്ന് തടവുകാരെ മോചിപ്പിക്കുകയും ചെയ്തു. ഈ വിജയം പ്രതികാരവും കരുണയും ഇല്ലാത്തതായിരിക്കുമെന്നും HTS നേതാവ് അബു മുഹമ്മദ് അൽ ജൊലാനി ഹമയിലെ ജനങ്ങൾക്ക് നൽകിയ സന്ദേശത്തിൽ പറഞ്ഞു. എന്നാൽ വിമതർ ഹമയിൽ പ്രവേശിച്ചുവെന്ന വിവരം സിറിയൻ പ്രതിരോധ മന്ത്രാലയം ആദ്യം നിഷേധിച്ചെങ്കിലും പിന്നീട് ഇക്കാര്യം സ്ഥിരീകരിച്ച് രംഗത്ത് വന്നു. പോരാട്ടം ശക്തമാവുകയും നഗരമധ്യത്തിലേക്ക് അടുക്കുകയും ചെയ്തപ്പോൾ സിറിയൻ സൈന്യം പിൻവാങ്ങിയതായി പറയുന്നു. സിറിയയുടെ പടിഞ്ഞാറൻ ഭാഗത്ത് തലസ്ഥാനമായ ഡമാസ്കസിലേക്ക് പോകുന്ന ഒരു ഹൈവേയിൽ സ്ഥിതി ചെയ്യുന്ന ഹമ 2011 അസദിനെതിരെയുള്ള ജനകീയ പ്രക്ഷോഭങ്ങളുടെ സ്ഥലമായിരുന്നു. ആ നഗരമാണിപ്പോൾ HTSC പിടിച്ചെടുത്തിരിക്കുന്നത്. 1982 കുപ്രസിദ്ധമായ കൂട്ടക്കൊല നടന്ന സിറിയയിലെ ഒരു പട്ടണമാണ് ഹമ. ഈ സംഭവത്തെ ഹമ കൂട്ടക്കൊലയെന്നും വിശേഷിപ്പിക്കുന്നു. സിറിയയുടെ മുൻ പ്രസിഡന്റ് ഹഫീസ് അൽ അസാദിന്റെ ഭരണകാലത്ത് മുസ്ലിം ബ്രദർഹുഡ് നേതൃത്വത്തിലുള്ള സുന്നി മുസ്ലിം എതിരാളികൾ ഭരണകൂടത്തിനെതിരായി ശക്തമായ കലാപം നടത്തി. ഇതിനെ തടയാൻ ഹഫീസ് അൽ അസാദ് തന്റെ സഹോദരൻ റിഫത്ത് ഹമയിൽ അയച്ചു. സൈന്യം പട്ടാളത്തെ ഉപരോധിക്കുകയും കനത്ത ആക്രമണം നടത്തുകയും ചെയ്തു. സൈനിക മാർഗങ്ങളിലൂടെ കലാപം അങ്ങേയറ്റം അടിച്ചമർത്തിയതിനാൽ വലിയ നാശനഷ്ടങ്ങളുണ്ടായതോടൊപ്പം ആയിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു. ഇതോടെ ഈ സംഭവം സിറിയൻ ഭരണകൂടത്തിന്റെ കഠിനമായ അടിച്ചമർത്തൽ നയത്തിന്റെ ഉദാഹരണമായി ചരിത്രത്തിൽ ഇടം പിടിച്ചു. സിറിയയിലെ രണ്ടാമത്തെ വലിയ നഗരമായ അലപ്പോയുടെ രാജ്യത്തിന്റെ വടക്കു പടിഞ്ഞാറൻ ഭാഗങ്ങളുടെ നിയന്ത്രണം അസദിന് നഷ്ടമാകാൻ കാരണമായത് HTS നേതൃത്വം നൽകിയ ശക്തമായ ആക്രമണത്തിന്റെ ഫലമായിട്ടാണെന്ന് UN റിപ്പോർട്ടിൽ പറയുന്നു. സംഘർഷത്തിന്റെ ഫലമായി 2,80,000-ത്തിലധികം ആളുകളെയാണ് ഇപ്പോൾ സ്ഥലത്ത് നിന്ന് മാറ്റിപ്പാർപ്പിച്ചത്. ആഭ്യന്തര യുദ്ധത്തിന്റെ ഫലമായി സിറിയയിൽ അവശ്യവസ്തുക്കളുടെ വില ഇരട്ടിയായി ഉയർന്നു. അതേസമയം രക്തച്ചൊരിച്ചിൽ അവസാനിപ്പിക്കണമെന്ന് UN ഇരുകൂട്ടരോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇറാഖ് വിദേശകാര്യമന്ത്രി ഫുവാദ് ഹുസൈൻ ബഗ്ദാദിലെ തന്റെ സിറിയൻ ഇറാനിയൻ കൌൺസിലർമാരുമായി സിറിയയിലെ സ്ഥിതിഗതികൾ ചർച്ച ചെയ്യുമെന്നും Iraqi state news agency report ചെയ്തു. അസദിനെ പിന്തുണയ്ക്കുന്നതിനായി ഇറാഖി സേനയെ സിറിയയിലേക്ക് അയച്ചിട്ടുണ്ടെന്നും ഇറാഖി സ്റ്റേറ്റ് ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്ലാമിസ്റ്റുകളുടെ നേതൃത്വത്തിലുള്ള വിമതരുടെ മുന്നേറ്റത്തെ തുടർന്ന് സിറിയയിലെ മൂന്നാമത്തെ നഗരമായ ഹോംസിൽ നിന്ന് പതിനായിരക്കണക്കിന് ആളുകൾ പലായനം ചെയ്യുകയായിരുന്നു. അതേസമയം സിറിയയിലെ സംഘർഷം ഒരു പുതിയ ഘട്ടത്തിലെത്തിയതായി തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് എർദോഗാൻ ഒരു ഫോൺ കോളിൽ ഗുട്ടറസിനോട് പറഞ്ഞു. സിറിയൻ ഭരണകൂടം ഈ ഘട്ടത്തിൽ സമഗ്രമായ രാഷ്ട്രീയ പരിഹാരത്തിനായി സ്വന്തം ജനങ്ങളുമായി അടിയന്തരമായി ചർച്ച നടത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം സിറിയൻ പ്രദേശത്ത് ഇസ്രയേൽ വ്യോമാക്രമണം ലക്ഷ്യമിടുന്നതിനെക്കുറിച്ച് ആശങ്കാകുലരാണെന്നും തുർക്കി പ്രസിഡന്റ് എർദോഗാൻ പറയുന്നു. News desk Keralakaumudi.